നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
403 നിയമസഭാ സീറ്റുകളും 80 ലോക്സഭാ സീറ്റുകളുമുള്ള ഉത്തർപ്രദേശിൻ്റെ രാഷ്ട്രീയം ഇന്ത്യൻ രാഷ്ട്രീയത്തെ എത്രത്തോളം സ്വാധീനിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടിയായ സമാജ്വാദി പാർട്ടിയുടെ മുന്നേറ്റം BJPക്ക് എത്രത്തോളം ആഘാതം ഉണ്ടാക്കും എന്നുള്ളതും ഏവർക്കും അറിയാം. സമാജ്വാദി പാർട്ടിക്ക് അങ്ങേയറ്റം വിജയിച്ചേ പറ്റൂ എന്ന് കരുതുന്ന 20ഓളം സീറ്റുകളുണ്ട്. അതിനേക്കാൾ ഉപരിയായി അവർ ജയിക്കേണ്ട കുറേയധികം നിഷ്പക്ഷ സീറ്റുകൾ, അതായത് അവരുടെ തട്ടകമല്ലെങ്കിൽ പോലും ആധിപത്യം ഉറപ്പിക്കാൻ കഴിയും എന്ന് അവർ തന്നെ പേരിട്ട് വിളിക്കുന്ന സീറ്റുകളുണ്ട്. ഇക്കുറി സ്ഥാനാർത്ഥി നിർണയം വരുമ്പോൾ BJP ഏറ്റവും കൂടുതൽ പരിഹസിക്കാനും കളിയാക്കാനും സാധ്യതയുള്ളത് യാദവ മുസ്ലിം ബെൽറ്റിൻ്റെ ആധിപത്യമുള്ള സമാജ്വാദി പാർട്ടി എങ്ങനെയാണ് മറ്റ് ജാതിക്കാരെ അല്ലെങ്കിൽ മറ്റ് മതവിഭാഗങ്ങളെ പരിഗണിക്കുക എന്നുള്ള വലിയ രീതിയിലുള്ള പതിവ് ശൈലി ആവർത്തിക്കുമെന്നാണ് വിചാരിച്ചത്. എന്നാൽ BJPക്ക് അത്തരത്തിൽ ഒരു ചോദ്യം ഉന്നയിക്കാൻ പോലും സ്പേസ് കൊടുക്കാതെ അഖിലേഷ് യാദവ് എല്ലാ വിഭാഗക്കാർക്കും ഒരുപോലെ തൃപ്തിപ്പെടുന്ന രീതിയിൽ സീറ്റ് വിഭജനം നൽകി. സമാജ്വാദിയിൽ പതിവില്ലാത്ത ഒരു രാഷ്ട്രീയ രീതി, അതായത് സമാജ്വാദി ഇത്രയും നാളും അവലംബിച്ചു വന്ന തെറ്റുകുറ്റങ്ങളെല്ലാം തിരുത്തിക്കൊണ്ട് ഒരു തിരുത്തൽ ശക്തിയായി തന്നെ ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ മാറിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന് 17 സീറ്റ് നൽകിയപ്പോൾ തന്നെ കോൺഗ്രസ് ഒരു കാര്യം പറഞ്ഞു, ഇക്കുറി സമാജ്വാദി പാർട്ടിക്ക് ചരിത്ര വിജയമായിരിക്കും, അതിന് ഒരു സംശയമില്ല. കാരണം എതിരാളിയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കി കൂടെയുള്ളവർക്ക് എത്രത്തോളം സ്പേസ് കൊടുക്കണം എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന പാർട്ടിയായി സമാജ്വാദി പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അത് ഉത്തർപ്രദേശിൻ്റെ സകല മുക്കിലും മൂലയിലും എടുത്തു പറയുന്ന നേട്ടം കൊയ്തെടുക്കാൻ സമാജ്വാദി പാർട്ടിയെ കൊണ്ടാകും എന്ന് രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുമാത്രമല്ല, നിരവധിയായ നേതാക്കളെ സമാജ്വാദി പാർട്ടി മാടി തിരികെ വിളിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ശിവപാൽ യാദവ് അടക്കമുള്ള നേതാക്കൾ സമാജ്വാദി പാർട്ടിയുമായി ഇടക്കാലത്ത് വലിയ രീതിയിൽ ഭിന്നാഭിപ്രായം ഉണ്ടാക്കിയിരുന്നു. അവർക്കൊക്കെ ആധിപത്യം ഉറപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടി സമാജ്വാദി പാർട്ടി ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അഖിലേഷ് യാദവ് കുറച്ചുകൂടി മെച്യൂർഡായിട്ടുള്ള നേതാവിൻ്റെ സ്വഭാവം കാട്ടി തുടങ്ങിയിരിക്കുന്നു. 50 വയസ്സ് കഴിഞ്ഞ അഖിലേഷ് യാദവ് പാർട്ടിയെ പൂർണ്ണമായും ജനങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു ആധിപത്യത്തിന് വേണ്ടി ഒരുക്കി കൊടുത്തിരിക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുറഞ്ഞ പക്ഷം 28 മുതൽ 32 സീറ്റ് വരെ നേടിയെടുക്കാൻ കഴിയും സമാജ്വാദി പാർട്ടിക്കെന്നാണ് ഇപ്പോൾ ലോക്പോൾ സർവേ ഉൾപ്പെടെ വരുന്നത്. അത് ശരിവെക്കുകയാണെങ്കിൽ തീർച്ചയായും BJPക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. കാരണം 50ഓ 50-ൽ കൂടുതൽ സീറ്റ് BJPക്ക് ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൽ നിന്ന് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിക്കില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ തീർച്ചയായും അവർക്ക് സുസ്ഥിരമായ ഭരണം നടത്താനോ അവരുടെ ആളുകളെ സംരക്ഷിക്കാനോ കോർപ്പറേറ്റ് നടപടികളുമായി മുന്നോട്ട് പോകാനോ ഇലക്ട്രൽ ബോണ്ടിൽ ആധിപത്യം ഉറപ്പിക്കാനോ ഒന്നും അവർക്ക് കഴിയില്ല. ഇത്തരത്തിലേക്കൊരു രാഷ്ട്രീയ നീക്കം അഖിലേഷ് യാദവ് വെൽ പ്ലാൻഡ് ആയിട്ടാണ് നടത്തിയിരിക്കുന്നത്. അത്തരത്തിലൊരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യാൻ നിരവധിയായ നേതാക്കൾ അദ്ദേഹത്തിനെ സഹായിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇന്ത്യ മുന്നണിയിലേക്ക് എത്തിയതിനു ശേഷം സമാജ്വാദി പാർട്ടി ആകെ മാറുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഇന്ത്യ മുന്നണിക്ക് അധികാരം ലഭിച്ചാൽ തീർച്ചയായും സമാജ്വാദി പാർട്ടിക്ക് വലിയ റോൾ തന്നെയായിരിക്കും ഇക്കുറി ഉണ്ടാവുക എന്നുള്ളതിൽ സംശയമില്ല.